Kasaragod MG റോഡിൽ പോലീസുകാരും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റം. പൊളിഞ്ഞ റോഡിൽ എംസാൻഡ് പൊടി വിതറുന്നത് നാട്ടുകാർ തടഞ്ഞു. ഇതോടെ പോലീസുമായി വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നോ? എന്താണിപ്പോൾ സംഭവിച്ചത്?
സ്മൃതി, Kasaragod MG റോഡിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഈ റോഡിൽ ഈ ദൃശ്യങ്ങൾ കാണുന്ന സമയത്തടക്കം ഈ ഒരു കുഴികളുടെ എണ്ണം അല്ലെങ്കിൽ അതിന്റെ ആഘാതം നമുക്ക് മനസ്സിലാവുന്നതാണ്. ഏകദേശം 100ഓളം കുഴികൾ ഈ ഒരു ഭാഗത്ത് തന്നെയുണ്ട് എന്നുള്ളതാണ്. ഏകദേശം കണ്ടോ, ഇത്രത്തോളം വലിയ അപകടകരമായ കുഴികൾ. ഈ കുഴികൾ ഇത്തരത്തിൽ ഇന്ന് രാവിലെയോടുകൂടി എംസാൻഡ് പൊടി പോലീസുകാർ വിതറിയുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോൾ നേരത്തെ ഒരു പ്രശ്നമടക്കം ഇവിടെ ഉണ്ടായത്. വലിയ രീതിയിൽ ഇതൊരു പോലീസുകാരും ഈ നാട്ടുകാരും തമ്മിലൊരു സംഘർഷമടക്കം ഉണ്ടായ ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഇവിടെയുള്ള ആളുകൾ, ചേട്ടാ, ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കാണുന്നു, ഇപ്പൊ മഴ വന്നതോടുകൂടി ഈ കുഴികളൊക്കെ ഒന്നും കൂടി രൂപപ്പെട്ട് വരാൻ വേണ്ടി തുടങ്ങിയല്ലേ?
ഈ റോഡ് മഴ വന്ന സ്റ്റാർട്ടിങ് മുതൽ തുടങ്ങിയ കുഴിയാണ്. അതായത് Kasaragod നഗരത്തിൻ്റെ പ്രധാന ഹൃദയഭാഗത്തേക്ക് പോകുന്ന MG റോഡിൻ്റെ പ്രധാന ആദ്യ സ്റ്റാർട്ടിങ് പോയിൻ്റായ സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് വർഷാവർഷം എല്ലാ മഴക്കാലം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പ്രത്യക്ഷപ്പെടുന്നൊരു കുഴിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ PWDയുടെ അനാസ്ഥയാണ് ഇതിനുള്ള പ്രധാന കാരണം.
ഈ എംസാൻഡ് പൊടി ഒരു താൽക്കാലിക പരിഹാരമാണ് എന്നുള്ളതാണ് പറയുന്നത്.
അവർക്ക് ഇവർ പറയുന്നത് ഇത് താൽക്കാലിക പരിപാടിയല്ല, ഇത് ഒരു 2 ദിവസം നിൽക്കില്ല. ഇതെല്ലാം മലവെള്ളം പോലെ വെള്ളം കുത്തി വലിച്ച് പോകുന്ന സ്ഥലത്ത് എംസാൻഡ് ഇട്ടുകൊണ്ട് ഒരു മണിക്കൂർ പോലും ഇത് നിൽക്കില്ല. ഇവർ വെറുതെ കണ്ണൊപ്പിക്കാണ്. ഇവർക്ക് ഈ കണ്ണൊപ്പിച്ചുകൊണ്ട് PWക്കാർക്ക് കാശുണ്ടാക്കുക എന്നുള്ള ദുരുദ്ദേശമല്ലാതെ ഇത്.
ശരി, പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ എംസാൻഡ് പൊടി വിതറി താൽക്കാലിക പരിഹാരത്തിന് പോലീസ് ശ്രമിച്ചതാണ് നാട്ടുകാർ തടഞ്ഞത്. അവിടെ ഒരു വാക്കേറ്റം ഉണ്ടാവുകയായിരുന്നു. അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.